ഇത് മുയൽച്ചെവി എന്ന് പറയുന്ന സാധനമല്ലല്ലോ പ്രത്യേകിച്ച്.
അല്ലല്ല മോശമില്ല.
പശ്ചിമഘട്ടമലനിരകളിലെ നീലഗിരിക്കുന്നുകൾ ജൈവവൈവിധ്യം കൊണ്ട് സമ്പന്നമാണ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന വയനാടൻ കുന്നുകളിൽ നിരവധി ആദിവാസി വിഭാഗങ്ങൾ അധിവസിക്കുന്നു. ധാരാളമായി ലഭിക്കുന്ന മഴയും മഞ്ഞും ഇവിടുത്തെ കുന്നുകളിലും താഴ്വാരങ്ങളിലും വിവിധയിനം സസ്യലതാദികൾ തഴച്ചു വളരുന്നതിന് ഇടയാക്കുന്നു. അവയ്ക്കിടയിൽ പ്രകൃതി ഒളിപ്പിച്ചുവെച്ച ഔഷധ സസ്യങ്ങൾ കണ്ടെത്തി മരുന്നുണ്ടാക്കി നൽകുന്നവരാണ് വയനാട്ടിലെ ആദിവാസി നാട്ടുവൈദ്യന്മാർ.
എല്ലാം മതി മുഴുവൻ.
വാമൊഴിയായി ലഭിച്ച അറിവുകൾ കൊണ്ട് മാറാവ്യാധികൾക്ക് മരുന്നൊരുക്കുന്ന വയനാട്ടിലെ നാട്ടുവൈദ്യന്മാരെ റൂട്ട് സ്റ്റോറിയിലൂടെ നമുക്ക് അടുത്തറിയാം. സ്വന്തം വീട്ടുവളപ്പിൽ ഔഷധ ചെടികൾ നട്ടുവളർത്തി മുടികൊഴിച്ചിൽ തടയുന്നതിനും കേശസംരക്ഷണത്തിനുമുള്ള മരുന്നൊരുക്കുന്ന ലക്ഷ്മിയമ്മയുടെ വിശേഷങ്ങളാകാം ഇന്നത്തെ റൂട്ട് സ്റ്റോറി.
നമുക്ക് ആത്മവിശ്വാസം തരുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് നല്ല ആരോഗ്യമുള്ള മുടി. ജോലി സംബന്ധമായ തിരക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ പഠിക്കാനായി പുറത്തേക്ക് പോകുമ്പോഴോ അതല്ലെങ്കിൽ എന്തെങ്കിലും ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായ എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ ഒക്കെ ബാധിക്കുന്നത് നമ്മുടെ മുടിയെ തന്നെയാണ്. ഇന്ന് പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് നിരന്തരമായ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ വളരെയധികം താരൻ ഒക്കെ. ഇതിനൊക്കെ ഒരു ഉത്തമ പരിഹാരമാണ് നമ്മുടെ ലക്ഷ്മി അമ്മയുടെ നാട്ടുവൈദ്യം. ഏകദേശം ഒരു 40 വർഷത്തോളമായി വാമൊഴിയായിട്ട് വന്ന മരുന്ന് കൂട്ടുകൾ വെച്ചാണ് ലക്ഷ്മി അമ്മ എണ്ണ കാച്ചുന്നത്. അപ്പം ഈ എണ്ണയെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ലക്ഷ്മി അമ്മയോട് തന്നെ ചോദിച്ചറിയാം. ലക്ഷ്മി അമ്മ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് പൊതുവേ ഈ മുടി കൊഴിച്ചിലൊക്കെ ഒരു വലിയ പ്രശ്നമായതുകൊണ്ട് തന്നെ എല്ലാവരും പൊതുവെ എണ്ണ കാച്ചാറുണ്ട്.
ആ
പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ മരുന്നുകൂട്ടുകളാണ് അമ്മയുടേത്.
ആ
അപ്പൊ അമ്മയുടെ മരുന്നിന്റെ പ്രത്യേകത, അമ്മയ്ക്ക് എങ്ങനെയാണ് മരുന്ന് കിട്ടുന്നത്, അമ്മേന്റെ മരുന്നിന്റെ പ്രത്യേകതയെ കുറിച്ചൊന്ന് പറയാമോ?
പണ്ട് കാലങ്ങളിൽ വയലിലോ മരുന്ന് കിട്ടാനൊന്നും പിന്നെ ബുദ്ധിമുട്ടില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. ഇപ്പം ഞാൻ വയലിലൂടെ ഒന്നും പോയി പറിക്കലില്ല. പണ്ട് കാലത്ത് വയലിൽ കൂടെ എല്ലാം പോയി പറിച്ചാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ വയലിൽ കൂടെ കീടനാശിനികളാണുള്ളത്. അതുകൊണ്ട് ഞാൻ കാട്ടിൽ കൂടെയും പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ തോട്ടത്തിൽ ഞാൻ നട്ടു വളർത്തുന്ന മരുന്ന് കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഇടിച്ച് പിഴിഞ്ഞ് കാച്ചി കൊടുക്കുന്നത്.
നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? മാത്രമല്ല ഇത് എല്ലാ പ്രായക്കാർക്കും ഈ എണ്ണ ഉപയോഗിക്കാൻ പറ്റും?
അപ്പോൾ 5 വയസ്സിൻ്റെ മേലോട്ട് എല്ലാ ആൾക്കാർക്കും ആ എണ്ണ ഉപയോഗിക്കാം. ഉപയോഗിക്കേണ്ട രീതി, എണ്ണ നന്നായി തേച്ച് തലയോട്ടിൽ തിരുമ്പി പിടിപ്പിക്കുക. പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തോണ്ട് തല കഴുകുക. തല കഴുകിയിട്ട് നന്നായിട്ട് മുടി ഉണക്കി ഉണക്കി മാത്രമേ മുടി കെട്ടാൻ പാടുള്ളൂ.
മുടി ഉണക്കി കെട്ടില്ലെങ്കിൽ താരൻ കൂടും, അകലെ നരയും കൂടും. പിന്നെ കുറേ കാലം പിന്നെ പല എണ്ണയും തേക്കുന്നത് കൊണ്ട് ഞാൻ കാച്ചി കൊടുക്കുന്ന എണ്ണ ഉപയോഗിച്ചാൽ ഫസ്റ്റിൽ തേക്കുമ്പോൾ അവരെ മുടി കൊഴിഞ്ഞു പോകും. പിന്നെ നല്ല മുടി വളർന്നത്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അത് ഫലം കിട്ടണമെങ്കിൽ 8 മാസം അല്ലെങ്കിൽ കുറഞ്ഞ 6 മാസമെങ്കിലും ഉപയോഗിക്കേണ്ടി വരും.
ഫലം കിട്ടണമെങ്കിൽ
പിന്നെ വലിയ കഷണ്ടിയുള്ള ആൾക്കാർക്ക് പിന്നെ കൊടുക്കലില്ല. ചെറിയ കഷണ്ടിക്കാർക്കെല്ലാം കൊടുത്തിട്ട് എല്ലാവർക്കും പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്.
അവര് അപ്പം ഈ ചെറിയൊരു കഷണ്ടിയൊക്കെ വരികയാണെങ്കിൽ അത് എത്ര നാൾ വരെ ഉപയോഗിക്കേണ്ടി വരും?
അതൊരു 6 മാസം അല്ലെങ്കിൽ 8 മാസം. ആ ആ എല്ലാവരും ഒരേ കണക്ക് തന്നെ.
എല്ലാവർക്കും ഒരേ കണക്ക് തന്നെയാണോ പറയുന്നത്? ഏതൊരു അസുഖത്തിനും ആ ഒരു കാലയളവാണ്.
ആ ആ
അപ്പൊ എന്റെ ഒരു ചോദ്യം എന്താ വെച്ചാല്, ഈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഒരു 6-8 മാസത്തോളം ഉപയോഗിച്ച് അവർക്ക് അതിന്റെ ഫലം കിട്ടിക്കഴിഞ്ഞാല് പിന്നെ അവർ ആ എണ്ണ നിർത്തുകയാണെങ്കിൽ പോയ അസുഖം തിരിച്ചു വരാൻ ചാൻസ് ഉണ്ടോ?
ആ ആ ഇല്ല, പിന്നെ തിരിച്ചു വരില്ല.
പിന്നെ തിരിച്ചു വരില്ല, ആ ഒരു ഉറപ്പുണ്ട്.
ആ തിരിച്ചു വരില്ല. ആ ഉറപ്പുണ്ട്. ആ
മുടി സംബന്ധമായ അസുഖങ്ങൾക്ക് മാത്രമല്ലാതെ മറ്റെന്തൊക്കെ അസുഖങ്ങൾക്കാണ് അമ്മ മരുന്ന് കൊടുക്കുന്നത്?
ആ ആ മറ്റസുഖത്തിന് ഞാൻ ചൊരിയാസിന് കൊടുക്കുന്നുണ്ട്, വാതത്തിന് കൊടുക്കുന്നുണ്ട്, തലവേദനയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആ ഈ 6 തരം വാതമുണ്ട്.
വാതം എന്ന് പറയുമ്പോ
അതിന് ഞാൻ മരുന്ന് എല്ലാം കൂടി കാച്ചി വെളിച്ചെണ്ണയിൽ കാച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ആ തലവേദനയ്ക്ക് കൊടുക്കുന്നുണ്ട്, ചൊരിയാസിന് കൊടുക്കുന്നുണ്ട്.
വിട്ടുമാറാത്ത തലവേദനയ്ക്കും സോറിയാസിസിനും വാതത്തിനും ഒക്കെ ഇവിടുന്ന് അമ്മ മരുന്ന് കൊടുക്കുന്നുണ്ട്.
ആ വിട്ടുമാറാത്ത ആ ആ ആ ആ കൊടുക്കുന്നുണ്ട്.
ഈ പരിപാടി കാണുന്നവർക്ക്, ഈ എണ്ണ ഉപയോഗിക്കുന്നവർക്ക് എന്ത് നിർദ്ദേശം കൊടുക്കാനാണ് അമ്മയ്ക്ക് എന്ത് നിർദ്ദേശമാണ് കൊടുക്കാനുള്ളത്?
കൊടുക്കാനുള്ളത് മുടി പിന്നെ ഫ്രിഡ്ജിൽ വെച്ച വെള്ളത്തുകൊണ്ട് തല കഴുകാൻ പാടില്ല, സോപ്പിടാൻ പാടില്ല.
ഈ എണ്ണ ഉപയോഗിച്ച് കഴിയുമ്പോ
ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ സോപ്പിടാൻ പാടില്ല. പിന്നെ നമ്മളെ പോലത്തെ പെണ്ണുങ്ങൾ സ്ത്രീകൾ എണ്ണ തേച്ചിട്ട് കുളിച്ചിട്ട് മുടി തോർത്തും കൊണ്ട് കെട്ടി വെക്കുമല്ലോ, കെട്ടി വെക്കാൻ പാടില്ല. മുടി നന്നായി ഉണക്കണം. ഉണക്കി തന്നെ മുടി താര പോവുള്ളൂ. പിന്നെ നനഞ്ഞ മുടി തോർത്തും കൊണ്ട് കെട്ടി വെച്ചാൽ താരൻ കൂടും.
അപ്പൊ മുടി തന്നെ ഉണക്കി സൂക്ഷിക്കണം.
ആ ഉണക്കി സൂക്ഷിക്കണം. പിന്നെ രണ്ടാമത്തത് പിന്നെ ഹെൽമെറ്റ് വെക്കുമ്പോൾ പിന്നെ തല ചൂടല്ലേ, അതുകൊണ്ട് എന്തൊക്കെ കോട്ടൺ തുണി എടുത്തിട്ട് ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വേണം. ആ ആ ആ ആ ആ വെക്കുക.
അതായത് ഒരു കോട്ടൺ തുണി മുടിയിൽ കവർ ചെയ്തിട്ട് വേണം ഹെൽമെറ്റ് വെക്കാൻ.
അത് പിന്നെ പുരുഷന്മാരായാലും സ്ത്രീകളായാലും ആ അങ്ങനെ വെച്ചാൽ മതി.
സ്ത്രീകളായാലും അങ്ങനെ ചെയ്യണം.
അല്ലെങ്കിൽ മുടി മൊത്തം അങ്ങ് പിന്നെ കഷണ്ടി പോലെ അങ്ങ് ആയിപ്പോകും.
ഓക്കെ. പിന്നെ ഈ എണ്ണ ഉപയോഗിക്കുമ്പോ ഭക്ഷണം അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കണം?
ആ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം പിന്നെ ചിക്കനോ മീനോ മുട്ട ഇതെല്ലാം കഴിക്കാൻ പാടുള്ളൂ. ആ ആ ആഴ്ചയിൽ ഒരു ദിവസം.
ഇതൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമേ പാടുള്ളൂ. പിന്നെ ഈ എണ്ണ ഉപയോഗിക്കുമ്പോ മുടി കഴുകുമ്പം എങ്ങനെയാണ് അത്? മുടി കഴുകുമ്പോ സോപ്പൊക്കെ ഇട്ട് നമുക്ക് വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച്
ആ സോപ്പിടാൻ പാടില്ല. ആ ആ ചാമ്പലി ചെമ്പരത്തി താളി. ആ ആ ചെമ്പരത്തി താളിയിട്ട് കഴുകിയാൽ മതി.
താളിയാണ് നല്ലത് അല്ലെ? അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പം ഈ എണ്ണയൊക്കെ ഉപയോഗിച്ച ആൾക്കാർ വന്നിട്ട് അതിനെക്കുറിച്ച് പറയുമല്ലോ, ഉപയോഗിച്ച് അവർക്കുണ്ടായ മാറ്റങ്ങളെ കുറിച്ചൊക്കെ പറയുമല്ലോ.
ആ
അപ്പൊ അമ്മയ്ക്ക് എന്ത് തോന്നും?
ആ പറയൂ. ആ എനിക്കത് പറയുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. അവർക്ക് പിന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, നമുക്കൊരു മനസ്സ് തോന്നുന്നുണ്ട്.
ഓക്കെ.
ലക്ഷ്മി അമ്മയുടെ ഈ എണ്ണ ഉപയോഗിക്കുന്നവർക്ക് 100% റിസൾട്ട് അമ്മ ഉറപ്പു തരുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും ഈ എണ്ണ ഉപയോഗിച്ചിട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് തക്കതായ പരിഹാരം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചു വന്ന് ആ പ്രശ്നം എന്താണെന്ന് അവതരിപ്പിക്കുകയാണെങ്കിൽ അതിനും ഒരു പരിഹാരം അമ്മ ഉണ്ടാക്കി തരാൻ തയ്യാറാണ്. അപ്പം അമ്മയുടെ അടുത്ത് നിന്ന് എണ്ണ വാങ്ങിയിട്ടുള്ള എല്ലാവർക്കും ആ ഒരു പരിഹാരം, എല്ലാവർക്കും തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു 10% ആർക്കെങ്കിലും കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ അവരത് വന്ന് അമ്മയെ അറിയിക്കുകയും അതിനൊരു പരിഹാരം അമ്മ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ മുടിയെ അലട്ടുന്ന വലിയ പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അകാല നര, താരൻ, മുടി കൊഴിച്ചിൽ പോലെ അലട്ടുന്ന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്മി അമ്മയുടെ എണ്ണയൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പം ഇത്രയും നേരം ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് ഞങ്ങൾക്ക് ഈ മരുന്നുകളെ കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തന്നതിനും ഈ അറിവൊക്കെ ഞങ്ങൾക്കൊന്ന് പകർന്നു തന്നതിന് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അമ്മയോട് ഒത്തിരി നന്ദിയുമുണ്ട്.
ആ.